ഈ നെൽവയൽ കാണുമ്പം കുറേ കാലമായിട്ട് എൻ്റെ ഉള്ളിലൊരു ചോദ്യമുണ്ട്, ഈ സിനിമയിലും അല്ലാതെ ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല. ആ ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താനുള്ള ഒരു യാത്രയാണിത്. ഇപ്പോൾ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊയ്ത്ത് നടക്കുന്ന ഒരു പാടത്തേക്കാണ്. എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തിയുടെ ഒരു പാടത്തേക്കാണ്. അവിടെ ചെല്ലുമ്പം നിങ്ങൾക്ക് കൊയ്ത്തും കാണാൻ പറ്റും, അതിനോടൊപ്പം എൻ്റെ സംശയം തീർക്കാൻ പറ്റും. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഞാനിപ്പോൾ നമ്മളെ കൊയ്ത്ത് കിടക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെ ഞാൻ കുറച്ച് ലേറ്റായി പോയെന്ന് തോന്നുന്നു, പരിപാടിയൊക്കെ തുടങ്ങി. പക്ഷേ നമ്മുടെ മെയിൻ ഉദ്ദേശം കൊയ്ത്തല്ല, ചോദ്യമായി. ആണ്ടേ പുറകിലവിടെ കൊയ്ത്ത് യന്ത്രം, പഴയ സെറ്റപ്പ് ഒന്നുമല്ല ഇപ്പോൾ. പണ്ട് മറ്റേ ആളുകളൊക്കെ നിന്നിട്ട് ഇങ്ങനെ പെണ്ണുങ്ങളൊക്കെ കൊയ്യുന്നൊരു പരിപാടിയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പം മെഷീനുണ്ട്. എല്ലാവർക്കും അറിയാം. ആ കൊയ്ത്ത് മെഷീൻ്റെ കൂടെ നടക്കുന്ന പുള്ളിയാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ആളെന്ന് പറയുന്നത്. സുരേഷ് എന്നാണ് പേര്. ഞങ്ങളുടെ ഒരു ചെറിയ ബന്ധുവാണ്. പിന്നെ പുള്ളി ഇപ്പോൾ ബാക്കിലുള്ള പുള്ളിയുടെ വൈഫ്, ഇപ്പോൾ പുള്ളിയുടെ സ്വന്തം പാടം, ഇത് പുള്ളിയുടെ വീട് പുറകിലുണ്ട്. ഇപ്പം എന്തായി കാര്യങ്ങൾ, എങ്ങനെ പോകുന്നു?
അപ്പൊ കാര്യങ്ങൾ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ നമ്മള് നെല്ല് ഏ നെല്ല് അവിടെ തട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ മഴയും കാര്യങ്ങളൊക്കെയാണ്.
അല്ല, ഞാൻ വൈകിപ്പോയത്. ഞാൻ ഈ
ആ നിങ്ങളെ ലേശം വഴി പോയി, എന്നാലും കൊയ്ത്തൊക്കെ കണ്ടില്ലേ?
കൊയ്ത്തൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്.
ആ
ഞാനൊരു ചോദ്യമായിട്ടാണ് വന്നേക്കുന്നത്.
ആയിക്കോട്ടെ, ചോദിച്ചോളൂ.
മെയിനായിട്ട് എൻ്റെ വരവിൻ്റെ ഉദ്ദേശം, ഈ പരിപാടി ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്, അത് കാണണം.
ഉം ആ ആ ആ
മെയിനായിട്ട് ഉദ്ദേശം എല്ലായിടത്തും കേൾക്കുന്ന ഒരു കാര്യമാണ്, ഈ നെൽകൃഷി എന്ന് പറയുന്നത് വൻ നഷ്ടമാണ്.
ആ അതെ.
പിന്നെ എന്തിനാ ആളുകൾ ഇത് ചെയ്യുന്നു?
ആ
നിങ്ങൾക്ക് ആ സ്ഥലത്ത് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ?
ആ ആ
ഇപ്പോൾ ഒരു ഫ്ലാറ്റ് പണിഞ്ഞ് വാടകയ്ക്ക് കൊടുത്താൽ ഇതിന്റെ പത്ത് ഇരട്ടി പൈസ ഉണ്ടായിക്കൂടെ?
ആ ആ
ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ ഇത് ആളുകൾ പറ്റിക്കാൻ വേണ്ടി അവർ പറയുന്നതാണ്, അല്ലെങ്കിൽ ഇത് സത്യമാണ്, വേറെന്തോ ഒരു കാര്യത്തിന് പുറത്താണ് നിങ്ങൾ നെൽകൃഷി ചെയ്യുന്നത്.
ആ ഇത് ഇതിന് നമ്മൾ നെൽകൃഷി ചെയ്യുന്ന നല്ല കഞ്ഞി കുടിക്കാം.
ചേട്ടനെ ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അല്ല, എത്ര നാളായിട്ടുണ്ടാവും ഇപ്പൊ?
നമ്മൾ ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയിട്ടൊരു ഇരുപത് പത്ത് പന്ത്രണ്ട് വർഷമായി ഇവിടെ വന്നിട്ട്. ആ വർഷം രണ്ട് വർഷമായി ഞാൻ അച്ഛനായിട്ട് ചെയ്തു.
പന്ത്രണ്ട് വർഷമായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കണ്ടിന്യൂഷൻ.
അങ്ങനെ ആ ഒരു കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഉം.
ആ, അപ്പൊ അതിന്റെ ഒരു സെന്റിമെന്റൽ ഉണ്ടോ?
അതിന്റെ നമുക്ക് ഒരു വർഷം കൃഷി ചെയ്തില്ല വിഷമാ. കാരണം എന്താ വെച്ചാൽ കൃഷി വേണം.
ആ
കൃഷിയാണ് ഇതിന്റെ മെയിനായിട്ടുള്ള പരിപാടി.
ആ
രണ്ടാമത്തെ എന്താ വെച്ചാൽ നമുക്ക് നല്ല കുത്തിരി കഞ്ഞി കുടിക്കാം.
ഉം
പിന്നെ നമുക്ക് ഈ പുല്ല് വിറ്റാല് നമ്മൾ പൂട്ടിയ പൈസയും കൊയ്ത പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പുല്ലിൽ കൊടുക്കാം.
ഉം
പുല്ല് നനയാതെ കിട്ടണം.
പുല്ല് കൊടുക്കാം.
പുല്ല് വൈക്കോല്, ഈ വൈക്കോല് നനയാതെ കിട്ടണം.
പുല്ലെന്ന് വെച്ചാൽ വൈക്കോല്. ആ ഉം ഉം
അതുപോലെ തന്നെ അത് റോളായി കൊടുത്താൽ അതിന്റെ പൈസ കിട്ടും.
ആ
പിന്നെ നമ്മൾ കൃഷിക്ക് നമ്മൾ മടിയനായി നിന്നാൽ നമുക്ക് കഞ്ഞി കുടിക്കാൻ കഴിയില്ല കഴിയില്ല.
കഴിയില്ല. ആ
എല്ലാ വർഷവും നമ്മൾ കൃഷി തുടരും. പിന്നെ കൃഷി ചെയ്യേണ്ടെന്ന് മടിക്കുന്ന വർഷങ്ങളുണ്ട്.
ഉം
പക്ഷെ എന്നാലും ആ സമയമാകുമ്പോൾ ചെയ്തു പോവുക, ഓട്ടോമാറ്റിക് ചെയ്തു പോവുക.
ഓട്ടോമാറ്റിക്കായിട്ട്.
ഫ്രണ്ടിൽ കൂടെ കൊയ്തുകൊണ്ട് പോകും.
ആ
ബാക്ക് വശത്ത് മെതിച്ച് മെതിച്ച് അതിന്റെ പുല്ല് പുറത്തേക്ക് തട്ടും.
ഓ, പുല്ല് മാത്രം പുറത്ത് സെപ്പറേറ്റ് ചെയ്യുന്ന പരിപാടി.
ആ പുറത്ത് തട്ടിയിട്ട് നെല്ലിനെ സ്റ്റോക്ക് ചെയ്യും.
ആ
ആ
ആ കുറച്ചൊക്കെ.
ആ അത് കുറച്ചല്ല, അതിന്റെ ഇത് പതിരാണിത്. ഈ സാധനം പതിരാ കണ്ടോ, ഇത് പതിരാണ്.
ആ
ഇതാണ് ഇതാണ്ടോ നല്ല മണി.
ആ നെല്ല്. ആ ആ ആ ആ ആ
ആ
അപ്പം പണ്ടായിരുന്നെങ്കിൽ ഇത് കൊയ്യാൻ ഒരു ടീം, മെതിക്കാൻ ആ ആ
അങ്ങനെയല്ല, പണ്ട് നമുക്ക് കൃഷി ചെയ്യുമ്പോൾ ഒക്കൂല. മെയിനായിട്ടെന്ന് വെച്ചാ ഇപ്പൊ ഈ ഒന്നര ഏക്കറിന് ഒരു പത്ത് പണിക്കാരെങ്കിലും വേണം.
ആ വേണം മിനിമം.
ആണുങ്ങള് വാരി, ആ പെണ്ണുങ്ങൾ കൊയ്തിടുക, ആണുങ്ങൾ വാരി ഒരു കൊണ്ടുവരിക, ട്രാക്ടറിന് ഒക്കലിടുക, പിന്നെ അത് തട്ടുക, പിന്നെ എറിയുക, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോ അത് ശരിക്കും പറയുമെങ്കിൽ ഒരു ഇപ്പോഴത്തെ ഇതിനിപ്പോ ഒരു മണിക്കൂർ രണ്ടായിരം ഉള്ളൂ.
ആ ആ ആ ചെറിയ
അത് നമുക്ക് പതിനഞ്ചായിരം രൂപ വേണ്ടിയാലും തീരില്ല, ആളെ വെച്ചാൽ തീരില്ല.
തീരില്ല. ഇതിപ്പോ നമുക്ക് എത്ര മണിക്കൂർ കൊണ്ട് പരിപാടി മൊത്തം തീരും?
ഇത് നമുക്ക് ഇപ്പൊ ഒരു നെല്ല് അവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
നെല്ല് എവിടെ അവിടെ എത്തുന്ന എത്ര മണിയാവും? ആ, ഇത് മൊത്തം കൊയ്ത് അവിടെ എത്താൻ എത്ര സമയം എടുക്കുമായിരിക്കും?
ആ അതിപ്പോ ഈ ഇതോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മണിക്ക് തുടങ്ങിയതാ,
ആ,
പതിനൊന്ന് ഇരുപത്തിരണ്ടായി.
രണ്ട് മണിക്കൂർ മാക്സിമം.
ആ മാക്സിമം ആ പരിപാടി തീരും.
രണ്ട് മണിക്കൂർ കൊണ്ട് പരിപാടി തീരും.
ഈ രണ്ട് മണിക്കൂർ ഈ രണ്ട് മണിക്കൂറിന് നമുക്ക് നാലായിരം അല്ലെ നാലായിരത്തി അഞ്ഞൂറ് വരുന്നു കൂട്ടിക്കോ.
പക്ഷെ നേരെ മറിച്ച് ആളുകൾ ചെയ്താൽ ആ
ആളെ വെച്ചാങ്കിൽ പതിനഞ്ചായിരം രൂപ കൊണ്ട് തീരില്ല.
തീരൂല.
ഇല്ല ചേട്ടാ, പതിനഞ്ചിന് തീരുമോ?
അതാ തീരില്ല തീരില്ല.
അപ്പം
പതിനഞ്ചിന് തീരില്ല, തീരില്ല.
പതിനഞ്ചായിരം രൂപ കൊണ്ട് തീരില്ല, എന്തായാലും തീരില്ല.
ആ
ആ അത് ചിലപ്പോ ആ പതിനഞ്ചായിരം രൂപ കൊണ്ട് ഒക്കല് കഴിയും.
ഒക്കെ
പുല്ല് കെട്ടുന്നതിന്
ആ
ഇപ്പൊ ഈ വൈക്കോല് കൊണ്ടാണ് അത് കഴിച്ചിലാകുന്നത്.
ആ ആ ആ ആ ആ
ആ വൈക്കോല് കൊണ്ടാണ് കഴിച്ചിലാകുക. ഈ വൈക്കോല് കെട്ടണേന് പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? പിന്നെ അവർക്ക് വേറെ പൈസ കൊടുക്കണം. ഒരു ദിവസം മാക്സിമം ഒക്കൽ പണിക്ക് വന്ന ആയിരം രൂപ വെച്ച് കൊടുക്കണ്ടേ?
ആ ആ അപ്പൊ ചുരുക്കം പറഞ്ഞ് നെൽകൃഷി നഷ്ടമാണെന്ന് പറയാനുള്ളൊരു കാരണം ഇതിന്റെ മാനുഫാക്ചർ
കൊടുക്കണം.
ചെലവ്
മാനുഫാക്ചറിങ് ചെലവല്ല, പ്രോസസ്സിംഗ് ചെലവ്.
ആ അതെ അതെ അതെ, അരി നഷ്ടം വരുന്നത്.
ഈ സാധനം വെട്ടി അരിയാക്കുന്ന ചെലവിലാണ് നഷ്ടം വരുന്നത്. അപ്പൊ ഈ ഒരു പുതിയ മെഷീൻ ടെക്നോളജി വന്നപ്പോ ആക്കം കിട്ടി, നമുക്ക് അതിനകത്ത് ലാഭം ഉണ്ടാക്കാൻ പറ്റും.
നമുക്കൊരു ചെറിയ ആക്കം കിട്ടി. ആ അതെ, ലാഭം ഉണ്ടാക്കാൻ പറ്റി. ഈ ഈ മിഷനില്ലേ നമ്മളെ ഈ നെൽകൃഷി നിന്നു പോകും, നിന്നു പോകും.
ആ അത് ഇല്ലെങ്കിൽ നെൽകൃഷി നിന്നു പോകും.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മിഷനാണ് നമുക്കിപ്പോ കൃഷിക്ക് വേണ്ടി നമ്മളെ മനസ്സ് വീണ്ടും ഉത്സാഹിക്കാൻ വരണേ.
ആ ആ ആ ആ ആ
ആ അല്ലെങ്കിൽ എന്താ പറയുക, കൃഷി നിന്നു പോകും, പണി നിന്നു പോകും.
അവിടെ നിന്ന് പോകും, നിന്ന് പോകും, പോകും.
ആ
പണിക്കാരെ കിട്ടാനില്ല.
ഇപ്പൊ നമുക്ക് ഈ പാടശേഖരം വഴിയൊക്കെ സബ്സിഡി കിട്ടുമായിരുന്നു.
ആ ആ ആ
ഇപ്പൊ ആ സബ്സിഡി ഇല്ല, ഇല്ല സബ്സിഡി ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
സർക്കാരിന് സബ്സിഡി ഇല്ല. അതെന്താ
കഴിഞ്ഞ പ്രാവശ്യമൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് കിട്ടാത്ത എന്താന്ന് നമ്മൾ ഇതുവരെ അന്വേഷിച്ച് പോയിട്ടില്ല.
കിട്ടിയിട്ടില്ല?
നമ്മൾ നെൽകൃഷി ചെയ്യുന്നു.
ആ ആ
ഏഹ് ഇപ്പൊ നമ്മളൊക്കെ ആദ്യം പിന്നെ വളത്തിന്റെ ഇത് കൊടുത്താ മറ്റേ ബാങ്കിൽ കൊടുത്തിരുന്നതിന്റെ ഇത് കിട്ടുമെന്ന് പറഞ്ഞു, സബ്സിഡി ആയിട്ട് എന്തെങ്കിലുമൊക്കെ.
ആ ആ
ഇത് അങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ ആധാർ കാർഡ് കൊടുക്കണം എന്ന് പറയും, അത് കൊടുക്കും, വളം വാങ്ങി വരും.
ആ അത്രേ ഉള്ളൂ.
ഇത് കാലാവസ്ഥേന്റെ മെയിനായിട്ട് എന്താ വെച്ചാൽ നമുക്ക് മഴയെ പേടിച്ചാണ് ഇപ്പൊ നമ്മളിത് ചെയ്യുന്നത്.
ഒരേ സമയത്തല്ല ആദ്യമല്ല
ആ
അല്ലെ കുറച്ചുകൂടെ ഉണങ്ങി വൃത്തിയായിട്ടൊക്കെ ചെയ്താൽ മതി.
മഴ വന്നു കഴിഞ്ഞാ
മഴ വന്നാൽ നമ്മളെ പുല്ലും പോയി നെല്ലും പോയി.
ഫുള്ള് വേസ്റ്റ് ആവും.
ആ പുല്ല് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വെള്ളം നിൽക്കും കണ്ടത്തില്.
ഫുള്ളും പോകും പോകും.
ഓ ഹോ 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 ഇതിപ്പോ എന്താ ഇത് നിറഞ്ഞോ?
ആ അത് നിറഞ്ഞു. അത് അതിനകത്ത് ഇപ്പൊ ഒമ്പത് കിൻഡൽ ഉണ്ടാവും എന്നാണ് ഇപ്പൊ ഈ അണ്ണന്മാര് പറഞ്ഞേക്കുന്നത്.
അതിനകത്ത് എങ്ങനാ? ആ ഹാ എന്ന് വെച്ചാ അവരുടെ ആ ആ ഹാ
ഒമ്പത് കിൻഡൽ നെല്ല് അവരുടെ ഇതില്. അപ്പൊ വണ്ടി ഇങ്ങോട്ട് വന്നാൽ ഇവിടെ തട്ടൂപ്പ.
ഇവിടെ ആ നമ്മുടെ വയനാടിലെ അപേക്ഷിച്ച് ഈ അണ്ണന്മാരും പിന്നെ മറ്റേ ബംഗാളികളിലെ വേറൊരു ടീമുണ്ടല്ലോ നമ്മുടെ കർണാടകക്കാര്, പുന്നടന്മാര്, അവരുള്ളവര്
ആ ബംഗാളികളും അതെ ആ പുന്നാറന്മാര്. അവര് പുന്നാറന്മാരുണ്ടെന്ന് വെച്ചാൽ അവര് നടാൻ വേണ്ടി പുന്നാറന്മാരെ വിളിക്കാം.
ആ ആ ഒരേക്കറിന് അയ്യായിരം രൂപ അവര് നട്ടിട്ട് നോക്കും.
ഒരു ഏക്കറിന് അയ്യായിരം രൂപ നടുന്നതിന്. ആ ഒരേക്കറിന് അയ്യായിരം രൂപ. അവര് നട്ട് അവരൊന്ന് നട്ടു പോയിക്കോളും.
ആ
ആ മതി മതി മതി.
അപ്പോൾ ഈ വർഷത്തെ കൊയ്ത്ത് ഏകദേശം തീരുമാനമാവാറായി.
ആ ഏറെക്കുറെ തീരാനായി.
ആ, എങ്ങനെയുണ്ട് ഒരു വരവ് ചെലവ്?
ആ വരവ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഇപ്പൊ ഈ മഴയില്ലായിരുന്നു കുറച്ച്, അതിന് തൊട്ടിന്നൊക്കെ വെള്ളം അടിച്ചിട്ടും എല്ലായിടത്തും എത്തിപ്പെടാൻ കഴിഞ്ഞില്ല.
ആ ആ ആ
അതുകൊണ്ട് നെല്ല് കുറവായി പ്രാവശ്യം.
കുറവാണ്.
ഉം. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നമുക്കൊരു എട്ട് കിൻഡിൽ കുറവ് വരും, എണ്ണൂറ് കിലോ
എണ്ണൂറ് കിലോ ഹ്യൂജ്, വലിയൊരു കുറവാണ്.
വലിയ കുറവാ. അതിപ്പോ എല്ലാവരും പറഞ്ഞു, കൃഷിക്കാർക്ക് അവിടെ എല്ലാവരും അപ്പുറത്തുള്ളവരും പറഞ്ഞു കുറവ് തന്നെയാന്നാ പറഞ്ഞത്.
ആ ആ
അപ്പൊ ഒന്നേ നാൽപ്പത് കേട്ടോ,
ഒന്നേ നാൽപ്പത്, ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നമുക്ക് ത്രോം കൊയ്യാനെടുത്ത സമയം.
നാൽപ്പത് മിനിറ്റ് സമയമെടുത്ത്.
കഴിഞ്ഞ തവണ എത്ര എടുത്തായിരുന്നു?
കഴിഞ്ഞ ചെയിനല്ലേ അടി അടിച്ചേ?
ചെയിൻ ചെയിൻ ആ
ആ ചെയിൻ ചെയിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതല്ല, ഇത് ടയറ്, മറ്റേത് ചെയിൻ ഉണ്ട്.
ടയറ്. ആ ആ നമ്മുടെ ഹിറ്റാച്ചിയുടെ സെറ്റപ്പ്. ആ
ആ ആയിക്കോട്ടെ.
അതാണ് ബെറ്റർ, ഇതാണ് ബെറ്റർ.
ആ ഇതാണ് ബെറ്റർ.
അതാകുമ്പോൾ പുല്ല് മൊത്തം ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ.
മറ്റാകുമ്പോ പുല്ല് മൊത്തം അതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു പോകും. ആ ഉണ്ട് ഉണ്ട്.
ലാ പക്ഷെ സ്പീഡ് അതായിരിക്കും,
സ്പീഡ് അതാണ്. പിന്നെ അപ്പൊ നമുക്ക് അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് മണിക്കൂറിന്, രണ്ടായിരത്തി അഞ്ഞൂറ് ഇതിന് രണ്ടായിരം മണിക്കൂറിന്.
നഷ്ടം വരും. ആ ആ ആ
ഇതിനാദ്യം ഓടിക്കൊണ്ടിരുന്ന ആയിരത്തി എണ്ണൂറിനായിരുന്നു ഇത് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഡീസൽ വില കൂടിയപ്പോൾ രണ്ടായിരമായി.
ഡീസലിനൊക്കെ വില കൂടി ഇതായി.
ഇതിപ്പോ മൊത്തം എത്രയാണെന്ന് അറിയാം?
കേരളത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം അതാ.
രണ്ടായിരം അഡ്വാൻസ് കൊടുത്തു രാവിലെ ഡീസലിന് വേണ്ടി. ആയിരത്തി മുന്നൂറ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊയ്ത്തുകൂലിയായിട്ടുണ്ട്.
കൊയ്ത്തുകൂലി മൂവായിരത്തഞ്ഞൂറ് രൂപ.
ആ ഒന്നുമില്ല.
ഇനി നെക്സ്റ്റ് പ്രോസസ്സ് എന്ത്?
ഇനി അടുത്ത പരിപാടി ഇത് ചാക്കാക്കുക. ഇതൊന്ന് ഫാന് പിടിച്ച് വൃത്തിയാക്കിയിട്ട് ചാക്കാക്കുക.
ഫാൻ പിടിക്കാന്ന് പറഞ്ഞ
ഫാന് ഇങ്ങനെ നമ്മളെ വീട്ടിലെ അവിടുന്ന് ഇവിടെ വെച്ചിട്ട് ഫാന് പിടിക്കുമ്പോൾ ഇതിനകത്തുള്ളത് ഈ ഈ പൊടികൾ പോകും, ഇതാ ഇതൊക്കെ പോകും, ഇതൊക്കെ പോയി.
ആ ഈ പൊടികളും കാര്യങ്ങളൊക്കെ അങ്ങ് പോകില്ലേ? ആ ആ ഈ ചപ്പും ചവറൊക്കെ അങ്ങ് പോകും.
ആ ഈ ചപ്പും ചപ്പറൊക്കെ
ആ ആ ആ ആ
ആ ഈ ചപ്പും ചവറും എല്ലാം നീങ്ങി നല്ല വൃത്തിയായി കിടക്കും.
വൃത്തിയായി. പിന്നെ
പിന്നെ നമ്മളിത് പിന്നെ നമ്മളെ ആവശ്യത്തിന് എടുത്തു വയ്ക്കുന്നു, ബാക്കി കൊടുക്കുന്നു.
ആ ആ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ എന്താ ചെയ്യുക? പുഴുങ്ങും.
നമ്മളിത് പുഴുങ്ങിയിട്ട് പിന്നെ ഉണക്കി പുഴുങ്ങി റെഡിയാക്കി എടുത്തു വയ്ക്കും.
ആവശ്യമുള്ളപ്പോൾ കുത്തും.
ആവശ്യമുള്ളപ്പോൾ കുത്തും.
അരിയുടെ പേര് പറഞ്ഞില്ല,
ഇത് നമ്മൾ വയനാടൻ കുത്തരി എന്നാ പറയുക. ഇനി അരി കാണിച്ചു തരട്ടെ വയനാടൻ.
വയനാടൻ കുത്തരി. ഓ, ഇത് ഇതിന്റെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് വരുന്ന അരി കാണിക്കാം.
ആ ഇതിൻ്റെ തന്നെ ആ നെല്ല് പുഴുങ്ങി കുത്തി റെഡിയാക്കിയ അരിയാണിത്, കുത്തരി.
ബാ. ആ ഇനി അടുത്ത എൻ്റെ ഒരു ചോദ്യം, ഈ സാധനം കണ്ടോ നിങ്ങൾ?
ആ
നിങ്ങൾ എവിടെ നിന്നെങ്കിലും കടയിൽ നിന്ന് മേടിക്കും ഇതേപോലത്തെ അരി, ഇതേപോലെ അരി കിട്ടണം.
ഇതേപോലെ അരി കിട്ടണം. ആ കഴുകി പോളിഷ് ചെയ്ത് ഇത് പെയിൻ്റൊക്കെ അടിച്ചാൽ തരിക.
നമുക്ക് കിട്ടുന്ന കഴുകി പോളിഷ് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് ആ
ഇതിനകത്ത് പെയിന്റ് ഒന്നുമില്ല. അത് ഇതേ കുട്ട എടുത്ത് പുഴുങ്ങി എടുത്ത് വെച്ചത് കഴിഞ്ഞ വർഷത്തെ നെല്ലിൻ്റെ അരിയാണ് കേട്ടോ.
ആ ആ ആ
അതും പറഞ്ഞുതരാം. കഴിഞ്ഞ വർഷത്തെ നെല്ലിൻ്റെ അരിയാണ്.
കഴിഞ്ഞ കൊല്ലത്തെ
ആ കഴിഞ്ഞ കൊല്ലത്തെ നെല്ലിൻ്റെ അരിയാണ്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സാധനം.
ആ ഒറിജിനൽ മായല്ല, ആ മന്ത്രമല്ല.
മന്ത്രമില്ല, കഷ്ടപ്പാടും അധ്വാനവും കാത്തിരിപ്പും, അതിൻ്റെ ഫലമാണ് ഈ സാധനം.
അതെ അതെ, അത്രേ ഉള്ളൂ. അതെ അതെ. അപ്പൊ പഴം കഴിക്ക്.
ആ പഴം പൂവൻ, വയനാടൻ പൂവൻ, വയനാടൻ പൂവൻ കാണാൻ ഇതാണ്ട് നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്നതിൻ്റെ അത്ര ഭംഗിയില്ലെങ്കിൽ അതിൻ്റെ അത്ര വിഷം ഉണ്ടാവില്ല, വിഷം ഉണ്ടാവില്ല, അത്രയും നല്ല വിഷം ഉണ്ടാവില്ല.
ഇതാണ് പൂവൻ. പഴം പൂവൻ. അതെ, വിഷം ഉണ്ടാവില്ല. നമ്മൾ സ്വന്തം നമ്മൾ സ്വന്തം അതെ അതെ.
ഈ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഞാനിപ്പോൾ എൻ്റെ ഒരു ടോപ്പിക് അതല്ലാതെ കാണിക്കുന്നില്ല, ഫുള്ള് കാര്യങ്ങളാണ്.
ഉം. ഉം.
ഇവിടത്തേക്ക് വേണ്ട പച്ചക്കറിയും കാര്യങ്ങളെല്ലാം ഒരുവിധം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
നേന്ത്രക്ക എല്ലാം ഉണ്ട് ഉണ്ട് എല്ലാം ഉണ്ടാക്കി. അത് ഒരു ഒരു മാസം മുന്നേ നിങ്ങൾ വന്നാൽ മത്തനൊക്കെ നിങ്ങൾക്ക് ഇല്ല ഇല്ല ഇതേ മത്തൻ, പിന്നെ ഈ പിന്നെ ചതുരപ്പയർ, അങ്ങനെ എല്ലാ ഐറ്റം ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് എന്താണെന്ന് അറിയാം. ഞാൻ പിന്നെ ഇതൊരു പരിധി കൂടുതൽ തിന്നില്ല, അല്ലെ വിൽക്കണം നമ്മൾ. മറ്റേതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മൂന്ന് പ്രാവശ്യം ഈ അരി ഇങ്ങനെ കഴുകിയിട്ടെടുക്കുമ്പോൾ ഒരു അരിനകത്തുനിന്ന് ആ വെള്ളത്തിനൊരു കൊഴുപ്പാണ് കടയിൽ നിന്ന് വാങ്ങുന്നത്.
ആ ഉണ്ട് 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 ഉണ്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഉണ്ട് ഉണ്ട്.
അത്
അതെന്താന്ന് വെച്ചാൽ ഈ അരി കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, കാര്യമായി ആ കെമിക്കൽ ചേർക്കുന്നുണ്ട്.
കെമിക്കൽ. അത് വേറെ കാര്യം, നമ്മുടെ ആളുകൾക്ക് പോളിഷ് ചെയ്ത സാധനങ്ങളോടാണ് കൂടുതൽ താല്പര്യം.
ആ പിന്നെ ചിലർക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അരിയൊക്കെ ഭംഗിയായിരിക്കണം വേണ്ടേ.
ആ അതാ പറഞ്ഞത്, ഭംഗി വേണം. കാണുമ്പോൾ ഭംഗിയില്ലാത്ത ഒരു സാധനത്തിന് നമ്മൾ ഇടപെടാൻ പറ്റില്ല.
അതെ, ആ ഭംഗിയാണ് വേണ്ടത്. ഈ ഭംഗിക്ക് നമുക്ക് കാര്യമില്ല, മണം വേണം.
ഗുണമില്ലേലും മണം വേണം.
അതാണ്.
അതാണ് അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മൂപ്പർക്ക് കുഴപ്പമില്ല.
അതെ അതെ.
പുള്ളിയുടെ ഒരു ജീവിതശൈലി, പുള്ളിയുടെ ഒരു ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ പുള്ളിക്ക് ഇത് ഒരിക്കലും ഒരു നഷ്ടമായിട്ടുള്ള പരിപാടിയല്ല.
കൃഷി നഷ്ടമായിട്ട് തോന്നുന്നില്ല.
എല്ലാ തരത്തിലും പുള്ളിക്ക് ലാഭമാണ് അല്ലേ?
അതെ അതെ അതെ,
എല്ലാ തരത്തിലും മൂപ്പർക്ക് ലാഭം തന്നെയാണ്,
ലാഭം തന്നെയാണ്. നമുക്കതിന് നമ്മൾ മെനക്കെട്ടുന്നതിനുള്ള നമുക്കുള്ള ഇത് കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാ വർഷത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ പ്രാവശ്യം മഴ പറ്റ കുറവ് വന്നു.
ഗുണം കിട്ടും
അതിൽ വെള്ളം അടിക്കലും മോട്ടറിനോ കൊണ്ടു നടക്കലും അതൊക്കെ ആയിട്ട് കുറച്ച് പൈസ കൂടുതൽ വന്നു.
കൂടുതൽ വന്നു
എന്നാലും നമുക്കിത് ആ പൈസ ഒന്നും പെട്ടെന്ന് ഇനിയിപ്പോൾ പുല്ല് കൊടുത്താലും ആ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് തിരിച്ചു പിടിക്കലൊന്നും നടക്കില്ല. എന്നാലും കൃഷി ചെയ്യുമ്പോൾ കഞ്ഞി കുടിച്ച് കുടിച്ച് പോകാം.
പോകാം. എന്നുവെച്ചാൽ നമുക്ക് എഫക്റ്റ് ഇല്ലാതെ പോവാം പറ്റും.
അതെ. ഇനിയിപ്പം ഇത് പിന്നെ മെഷീനായിരിക്കും ഇനി അടുത്തൊക്കെ നടാൻ ഉപയോഗിക്കുക. കാരണം നമ്മളൊരു ഒരു ഷീറ്റിൽ വെച്ചിട്ട് അതിൽ നെല്ലിട്ട് മുളപ്പിച്ച് അത് ഒരു ഇതിലേക്ക് എടുത്ത് വെച്ചിട്ട് മെഷീൻ ഇങ്ങനെ കുത്തി കുത്തി പോവുക ചെയ്യാം. ആ
അതാകുമ്പോൾ വീണ്ടും ചെലവ്
വീണ്ടും പിന്നെ കുറഞ്ഞ രീതിയിൽ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഇനി എത്രത്തോളം ഈ കൃഷിയിൽ ലാഭം കിട്ടുന്നുള്ള ഇത് നോക്കിയിട്ടേ ആൾക്കാർ നിൽക്കുള്ളൂ.
അതത്രേ ഉള്ളൂ ഇപ്പോഴത്തെ തലമുറ.
ആ നഷ്ട നഷ്ടത്തിലേക്ക് പോകൂല.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ കൊയ്ത്തും പരിപാടികളൊക്കെ കഴിഞ്ഞു. നെല്ലൊക്കെ താണ്ടെ വീടിന് മുറ്റത്തെത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ കഴിഞ്ഞ കൊല്ലം ഇവർ സൂക്ഷിച്ചിരുന്ന അരി കൊണ്ട് ചോറും കഴിച്ചു.
അതെ.
സൂപ്പർ അടിപൊളി ചോറൊക്കെ ആയിരുന്നു.
ആ
ഇപ്പോൾ സുരേഷേട്ടൻ്റെ റോള് ഇതോടുകൂടി ഏകദേശം തീരുമാനമായി.
ആ
ഇനി അടുത്ത റോളെന്ന് പറഞ്ഞാൽ ചേച്ചിയുടെയാണ്.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ല് പുഴുങ്ങുന്നതും ഉണക്കുന്നതൊക്കെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റാണ് ആണ്.
അതെ അതെ.
അപ്പോൾ ചേച്ചിയിലേക്ക് ഇനി ഹാൻഡ് ഓവർ ചെയ്യും.
അപ്പൊ എങ്ങനെയാണ് പുഴുങ്ങുന്നത്?
ആ പുഴുങ്ങുന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ആ അങ്ങനെ അടുത്ത ഡിപ്പാർട്ട്മെന്റ് ചേച്ചിയാണ്. ഇവരാണ് ഇവിടുത്തെ എന്ത് പറയുന്നത് കർഷകർ.
കർഷ
ഇവരാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൊയ്ത്തൊക്കെ ഇങ്ങനെ ചിലപ്പോൾ എൻ്റെ എഡിറ്റിംഗ് മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഭംഗി ഉണ്ടാവില്ല. നേരെ മറിച്ച് ആ ഫോൺ നിങ്ങളോട് സ്വിച്ച് ഓഫ് ചെയ്ത് അടുത്ത പാടത്തേക്ക് പോയി കൊയ്ത്ത് കണ്ടു നോക്കി കഴിഞ്ഞാൽ അത് കണ്ണിനും കുളിരായിരിക്കും, മനസ്സിനും ഒരു കുളിരായിരിക്കും.
അതെ
അപ്പോൾ ഇത് ചെയ്യുന്നവർക്ക് എന്തോരം ഒരിതുണ്ടാവുന്ന. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. സുരേഷ് അടുത്ത തവണ നൂറുമേനി വിളവ് കിട്ടട്ടെ, കൂടുതൽ പാടങ്ങൾ കൃഷി ഇറക്കാൻ പറ്റുന്നതൊക്കെ വിചാരിക്കുന്നു.
അതെ
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
അതുവരേക്കും.